നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു രൂപ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അതിനു മുൻപ് ഒരു രൂപയുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അതുപോലെ അതിനെക്കുറിച്ചുള്ള ഒരുപാട് ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ വഴിയിൽ കിടന്നോ അല്ലെങ്കിൽ നമ്മളുടെ പരിസരത്തോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഭാഗത്തൊന്നും ഒരു രൂപ കണ്ടാൽ നമ്മളത് കൈകൊണ്ട് എടുക്കുകയോ വീടിനകത്തേക്ക് കയറ്റി കൊണ്ടുപോവുകയോ ചെയ്യരുത്. കാരണം ഒരു രൂപ കൊണ്ട് ഒരുപാട് ക്ഷുദ്രകർമ്മങ്ങളും ശാക്തേയ കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് വളരെ മാന്ത്രിക പ്രവൃത്തികൾ ചെയ്യുന്നതാണ് ഒരു രൂപ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ വെറുതെ വഴിയിൽ കിടന്നു നമുക്കൊരു നാണയം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്ത് നമ്മളുടെ പോക്കറ്റിലിടുകയോ അല്ലെങ്കിൽ പേഴ്സിനകത്ത് വെക്കുകയോ വീടിനകത്തേക്ക് കയറ്റി കൊണ്ട് പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അന്ന് തുടങ്ങും നമ്മളുടെ ഓരോ കാര്യത്തിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും. അപ്പം അത് വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മളുടെ കയ്യിൽ നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കിയ പൈസയിൽ നിന്ന് ഒരു രൂപ നാണയം എടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ ഒരു രൂപ നാണയം വെച്ചാണ് ഇന്ന് ചെയ്യേണ്ടത്. ഈ പ്രവൃത്തി ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അല്ലെങ്കിൽ സാധ്യമാകുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് എന്ന് ആദ്യം പറയാം. കടം, ഒരുപാട് കടബാധ്യതകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ആ കടബാധ്യതകളിൽ നിന്നൊരു മുക്തി നേടാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. കടബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്നതിന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ പറയുന്ന ഈ ഒരു ക്രിയ ചെയ്തു കഴിഞ്ഞാൽ നാനാ വഴികളിലൂടെയും നിങ്ങൾക്ക് ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ കടത്തിലേക്ക് പല രീതിയിലുള്ള ഒരു സഹായം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ആ കടം നിങ്ങളിൽ നിന്ന് പൂർണ്ണമായി പോകുന്നതിന് നിങ്ങൾക്കൊരു സഹായം ദേവി നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. ഇത് എന്ത് കാര്യമാണെങ്കിലും എന്ത് ക്രിയയാണെങ്കിലും നമ്മൾ വിശ്വസിച്ച് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ഒരു വിശ്വാസമില്ലാതെ ഏത് ക്രിയ ചെയ്യുകയാണെങ്കിലും വിശ്വസിച്ച് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. നമ്മളൊരു പരീക്ഷണത്തിന് വേണ്ടി നമ്മളിത് നടക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഇത് നടന്നാലല്ലേ നമുക്കിത് വിശ്വസിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ളൊരു ചിന്തയിലൊക്കെ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നടക്കില്ല. അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ നിൽക്കണ്ട. വിശ്വസിച്ച് ചെയ്യുന്ന ഒരു ക്രിയയ്ക്ക് മാത്രമേ എപ്പോഴും ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് ഓർക്കുക. ഇനി രോഗങ്ങൾക്ക്, രണ്ടാമതായിട്ട് രോഗങ്ങൾ കൊണ്ട് നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നു, വലയുന്നു, നിങ്ങളുടെ ശാരീരിക ബുദ്ധിമുട്ട് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാകുന്നു. നിങ്ങൾക്കതിന് വേണ്ടി അത് തരണം ചെയ്ത് നിങ്ങൾക്കൊരു പൂർണ്ണ ആരോഗ്യം ലഭിക്കുന്നതിന് വേണ്ടി ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. അടുത്തത് പല രീതിയിലുള്ള ദുരിതം. മൂന്നാമത്തെ കാര്യമാണ് പറയുന്നത് പല രീതിയിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. പല രീതിയിലുള്ള ദുരിതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള ദുരിതങ്ങളാണ് അനുഭവിക്കുന്നത് നമുക്ക് തന്നെ അറിയാൻ പറ്റും. ഓരോ ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ ഇത് ദുരിതമായിട്ട് നമ്മളുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്ന് ഭവിക്കുന്നത്, ഓരോ ദുരിതമായിട്ട് നമുക്ക് തോന്നുന്നത്, അങ്ങനെയുള്ള പല രീതിയിലുള്ള ദുരിതങ്ങൾ അകറ്റുന്നതിന് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നിങ്ങൾക്ക് ഈ ഒരു പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും, നാലാമതായിട്ട് പറയുന്നത് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും തീർക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് പല രീതിയിലുള്ള പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രശ്നം നമുക്ക് തരണം ചെയ്തു പോകുവാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യാം. ഇനി അഞ്ചാമതായിട്ട് പറയാൻ പോകുന്നത് ധനം. ധനം നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ, വേണ്ടുവോളം പണം നിങ്ങൾക്ക് അത്യാവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാനും അതിനനുസരിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ നടത്തി പോകുവാനും ധനം നിങ്ങളെ ആകർഷിച്ചു വരുവാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. ഇനി ഏഴാമതായിട്ട് പറയാൻ പോകുന്നത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഒരു ജോലി ഇല്ല എങ്കിൽ, ജോലി തടസ്സപ്പെട്ട് കിടക്കുന്നു, അല്ലെങ്കിൽ ജോലി ഒരുപാട് കാലമായി നിങ്ങൾ ജോലി ചെയ്യുന്നു, അതിൽ നിന്ന് നിങ്ങൾക്കൊരു 10 രൂപ വരുമാനം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് എടുത്തു വെക്കാൻ സാധിക്കുന്നില്ല, ഒരു സമ്പാദ്യത്തിലേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലി കിട്ടാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നു, ജോലി കിട്ടുന്നില്ല, ഉള്ള ജോലിയിൽ ഒരുപാട് നാളായിട്ടിരിക്കുന്നു, അതിനൊരു പ്രൊമോഷൻ ലഭിക്കുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സം മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. അതായത് ഈ തടസ്സം മാറി നിങ്ങൾക്ക് നിങ്ങളുടെ കടങ്ങൾ മാറാനും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറി നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നതിനുമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. അപ്പൊ തടസ്സം മാറുന്നതിനും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പത്താമതായിട്ട് പറയാൻ പോകുന്നത് നല്ല ഉറക്കം ലഭിക്കുന്നതിന് നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ എല്ലാമുണ്ട്, നമുക്ക് പണമുണ്ട്, ദാരിദ്ര്യമില്ല, കടങ്ങളില്ല, നമ്മൾക്ക് മനസമാധാനമുണ്ട്, എല്ലാം കൊണ്ടും നമുക്ക് വളരെയധികം ഐശ്വര്യമുണ്ട്. പക്ഷെ നമുക്ക് രാത്രി കിടന്നിട്ട് ഉറക്കം ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആരോഗ്യവുമുണ്ട്, പക്ഷെ ഉറക്കം നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നമുക്കത് വളരെ ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ ഉറക്കം ലഭിക്കുന്നതിനും നിങ്ങൾക്കിത് നല്ല സുഖനിദ്ര ലഭിക്കുന്നതിനും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. ഇനി ഈ ക്രിയ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയാം. കുളിച്ച് വൃത്തിയായതിനു ശേഷം നിങ്ങൾക്ക് 4 നേരം ഈ ക്രിയ ചെയ്യാവുന്നതാണ്. 4 നേരത്തിൽ ഒരു നേരം നിങ്ങൾ തിരഞ്ഞെടുത്താൽ മതി. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ വിളക്ക് കൊളുത്തുമ്പോൾ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ വൈകിട്ട് വിളക്ക് കൊളുത്തുമ്പോൾ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കിടക്കാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് ശരീരശുദ്ധി ഉണ്ടെങ്കിൽ, മത്സ്യമാംസാദികൾ കഴിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്യാവുന്നതാണ്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ചെയ്യാവുന്നതാണ്. ഈ 4 സമയത്തും നിങ്ങൾക്ക് ഇത് ചെയ്യാം. ഒരു ദിവസം ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോൾ മറന്നു പോവേണ്ട, 4 നേരവും ചെയ്യുമ്പോൾ ശരീരശുദ്ധി നിർബന്ധമാണ്. മത്സ്യമാംസാദികൾ കഴിക്കരുത്, അത് നിർബന്ധമാണ്. ഇനി ഉച്ചയ്ക്ക് നിങ്ങൾ മത്സ്യമാംസാദികൾ കഴിച്ചു, ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് വൈകിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. രാവിലെ വിളക്ക് കൊളുത്തുമ്പോഴും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഏത് സമയമാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് കൃത്യമായിട്ടിത് തീരുന്നത് വരെ ആ സമയത്ത് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അതായത് രാവിലെ ആണെങ്കിൽ രാവിലെ ചെയ്യുക, സമയം അവിടെ ഒരു പ്രശ്നമല്ല. രാവിലെ കാലങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ രാവിലെ കാലങ്ങളിൽ ചെയ്യുക, വൈകിട്ട് കാലങ്ങളിലാണ് നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ വൈകിട്ട് കാലങ്ങളിൽ ചെയ്യുക. അപ്പോൾ ഈ കാര്യം മറന്നു പോവാതിരിക്കുക. ഇനി ഞാനിവിടെ ഒരു മന്ത്രം കൊടുക്കുന്നുണ്ട്. ആ മന്ത്രമാണ് നിങ്ങൾ ജപിക്കേണ്ടത്. 108 തവണ ജപിക്കണം. 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുക. അതിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് മുടക്കം സംഭവിക്കുകയാണെങ്കിൽ നിർത്തിവെക്കുക. അത് നിർത്തിവെച്ചിട്ട് എഴുതി വെക്കുക. 18-ൽ നിങ്ങൾക്ക് മുടക്കം വന്നു, 18 എന്ന് എഴുതി വെച്ചതിന് ശേഷം പിന്നെ നിങ്ങൾ 7 ദിവസം നിങ്ങളുടെ പീരീഡ്സ് ടൈം കഴിഞ്ഞ് 7 രാത്രി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 19 എന്ന് പറഞ്ഞ് തുടങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് 7 ദിവസം ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഫലപ്രാപ്തി ലഭിക്കും. പക്ഷേ നിർത്തിപ്പോവരുത്. 21 ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിന് വൃത്തിയായിട്ടുള്ള 1 രൂപ നാണയമാണ് വേണ്ടത്. അതിലേക്ക് കുറച്ച് കുങ്കുമവും ചന്ദനവും നിങ്ങൾ ഇടകലർത്തി നന്നായിട്ട് ഒരു ശകലം കുങ്കുമം എടുക്കുക, ഒരു കുറച്ച് ചന്ദനം എടുക്കുക. ഇത് നന്നായിട്ട് കുഴച്ച് കുഴമ്പ് പരുവമാക്കിയതിന് ശേഷം ഒരു പാത്രത്തിൽ എടുത്തു വെക്കുക. ഓരോ പ്രാവശ്യവും ഇവിടെ കൊടുക്കുന്ന മന്ത്രം ജപിച്ച്, ഒറ്റ വരി മന്ത്രമാണ്, വളരെ പവർഫുള്ളായിട്ടുള്ള മന്ത്രമാണ്. ഈ മന്ത്രം നിങ്ങൾ ഓരോ പ്രാവശ്യവും ജപിച്ചു കഴിയുമ്പോൾ ഈ നാണയത്തിൽ നിങ്ങളുടെ മോതിര വിരൽ ഉപയോഗിച്ച് ഈ നാണയത്തിൽ ഇത് ഒരു പ്രാവശ്യം പാത്രത്തിൽ ഈ ഒരു കുങ്കുമവും ചന്ദനവും പതിയെ ഒന്ന് തൊടുക, നാണയത്തിൽ തൊടുക. അങ്ങനെ 108 പ്രാവശ്യം ഓരോ പ്രാവശ്യം മന്ത്രം ജപിച്ചു കഴിയുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ വലത്തെ കൈയിലെ മോതിര വിരൽ കൊണ്ട് നാണയത്തിൽ തൊടുക. അതായത് നാണയത്തെ കുറി തൊടിയിക്കുന്നത് പോലെ തൊട്ടു പോവുക. ഇങ്ങനെ 108 പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. ഈ മന്ത്രം ഇതാണ്. ഐം എന്ന് പറഞ്ഞാൽ അറിവ്, ക്ലീം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇച്ഛാശക്തിയെയാണ്, ഇച്ഛയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ നമ്മൾ സൗം എന്ന് പറഞ്ഞാൽ ക്രിയ. നിങ്ങൾക്കറിയാം, ഹ്രീം എന്ന് പറഞ്ഞാൽ വളരെയധികം നമുക്ക്, ക്ലീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള, വളരെ നമുക്ക് ഒരു ശക്തി, വശീകരണ ശക്തി, നമ്മൾ എന്തിനെയാണോ ഉദ്ദേശിക്കുന്നത് ആ ഒരു ശക്തിയെ വശീകരിച്ച് നമ്മളിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ബീജ അക്ഷരം തന്നെയാണ് ക്ലീം എന്ന് പറയുന്നത്. ഇത് നീട്ടിയും ജപിക്കാറുണ്ട്, നമ്മൾ ചുരുക്കിയും ജപിക്കാറുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള ആവശ്യങ്ങൾക്ക് പല രീതിയിലാണ് ഇത് നമ്മൾ ജപിക്കാറ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മറന്നു പോവാതിരിക്കുക. ഈ 10 അക്ഷരമുള്ള ഈ ഒരു കാളി മന്ത്രം സർവ മന്ത്രങ്ങളെക്കാളും മഹത്വമേറിയതാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള ഈ 10 രീതിയിലുള്ള നിങ്ങളുടെ കാര്യവും സാധിച്ചെടുക്കാൻ വേണ്ടി ഒരു സമയത്ത് ഒരാഗ്രഹം മാത്രം പറയുക. ഈ മന്ത്രം ജപിച്ച് ഈ 1 രൂപ നാണയം നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് സൂക്ഷിച്ച് തൊടാതെ മറ്റുള്ളവർക്കൊന്നും എടുക്കാൻ പറ്റാത്ത രീതിയിൽ സൂക്ഷിച്ച് എടുത്തു വെക്കുക. പിറ്റേ ദിവസവും ഈ നാണയത്തിൽ തന്നെ ഇത് ചെയ്യുക. അങ്ങനെ 21 ദിവസവും ഈ നാണയത്തിൽ തന്നെ ഇത് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. നാണയം നിങ്ങൾ 21 ദിവസം ചെയ്തതിന് ശേഷം സൂക്ഷിച്ചു വെച്ച് നിങ്ങൾ തൊട്ടടുത്തുള്ള നിങ്ങളുടെ ക്ഷേത്രത്തിൽ, ദേവീ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ തൊഴുത് ഈ ഒരു നാണയം നിങ്ങൾ അവിടെ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക. എന്നതിന് ശേഷം ദേവിയോട് വളരെ ഓരോ പ്രാവശ്യം മന്ത്രം 108 പ്രാവശ്യം ജപിക്കുമ്പോഴും നിങ്ങളുടെ ആഗ്രഹം അമ്മയോട് പറയുക.
ഈ ഒരു ആഗ്രഹം നിങ്ങൾക്ക് 7 ദിവസത്തിനുള്ളിൽ നടന്നു കിട്ടും. 7 ദിവസമില്ല എങ്കിൽ തീർച്ചയായിട്ടും 21 ദിവസത്തിനുള്ളിൽ നടന്നു കിട്ടിയിരിക്കും. നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ വേണ്ടി പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ എഴുതിയെടുത്തോ നിങ്ങൾക്ക് ഈ ഒരു പറഞ്ഞ ചിട്ടവട്ടങ്ങളോട് കൂടി നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.